Hi hello, chandrikayilaliyunnaChandrakanthത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. Chandrikayil Aliyunna Chandrakanthത്തിൽ ഇപ്പോൾ പുതിയൊരു അതിഥി എത്തി, നിർമ്മൽ. പക്ഷെ നിർമ്മലും അവിടെ എല്ലാവരുമായിട്ട് കണക്റ്റായി. നിർമ്മലിനെ എല്ലാവരും, ഇന്ത്യവരത്തിലുള്ള മറ്റെല്ലാവരും സ്നേഹിക്കുമ്പോഴും നിർമ്മലിനെ അകറ്റി നിർത്തിയത് ഗൗതമാണ്. അതെന്താണ് കാരണമെന്ന് ഗൗതം വ്യക്തമാക്കിയിട്ടില്ലെങ്കിൽ പോലും ഗൗതം പറയുന്നത് നിർമ്മലിന്റെ ബാക്ക്ഗ്രൗണ്ട് ഒട്ടും ശരിയല്ല ശരിയല്ല എന്നാണ്. എന്നാൽ എന്താണ് യഥാർത്ഥ കാരണമെന്നും പറയാനായിട്ട് ഗൗതം തയ്യാറായിരുന്നില്ല. എന്നാൽ ഈ ഒരാഴ്ചത്തെ എപ്പിസോഡോടുകൂടി നിർമ്മൽ ആരാണ്, അല്ലെങ്കിൽ നിർമ്മലിനെ കുറിച്ചു കുറിച്ചുള്ള പല സത്യങ്ങളും ഇന്ദിവരത്തിൽ പുറത്താകുവാണ്. മാത്രമല്ല പിങ്കിയുടെ ജീവിതത്തിലെ പിങ്കിയുടെ ജീവിതത്തിലെ ഒരു മാറ്റം തന്നെയാണ് ഈ ഒരാഴ്ചത്തെ എപ്പിസോഡ് എന്ന് പറയുമ്പോൾ. പിങ്കിയുടെ യഥാർത്ഥ മുഖം തിരിച്ചറിയാൻ വേണ്ടിയിട്ടും പിങ്കിയുടെ ലക്ഷ്യം തിരിച്ചറിയാൻ വേണ്ടിയിട്ടും പിന്നെ പലരെയും ആ ഇന്ദിവരത്തിൽ നിന്നും ചവിട്ടി പുറത്താക്കുന്ന ദിവസങ്ങൾ കൂടിയാണ്. എന്താണ് സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പ്രതീക്ഷിക്കാത്ത പല സംഭവങ്ങളുമാണ് ഇന്ദിവരത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഗൗതം വന്നപാടെ തന്നെ തന്റെ അമർഷം, നിർമ്മലനെ ആ ഒരു വീട്ടിൽ താമസിപ്പിക്കുന്നതിനുള്ള തന്റെ അമർഷം വ്യക്തമാക്കിയതാണ്. പക്ഷെ അത് ഗൗതമിന്റെ ആ ഒരു തീരുമാനത്തോട് ആരും യോജിച്ചില്ല. ഗൗതമിനെ ഗൗതമിന്റെ തീരുമാനം തള്ളിക്കളയുകയും നിർമ്മലിനെ വീണ്ടും അവിടെ താമസിപ്പിക്കാനായിട്ട് അരുന്ധതി എല്ലാവരും തീരുമാനിച്ചു. ആ സമയത്ത് പി നിർമ്മല വീണ്ടും സിഗരറ്റ് ബീഡി വലിക്കുന്നതൊക്കെ കണ്ടിട്ട് സിഗരറ്റ് വലിക്കുന്നത് കണ്ടിട്ട് പിങ്കി വന്ന് നിർമ്മലിനോട് ചോദ്യം ചെയ്യുകയും പിന്നെ തൻ പിങ്കിയോടും ഗൗതം ആ ഒരു അമർഷം കാണിച്ചു. നിർമ്മലിനെ എന്തുകൊണ്ട് താമസിപ്പിക്കാൻ പറ്റത്തില്ല എന്നുള്ള ഒരു അമർഷം കാണിച്ചു. അപ്പോൾ പിങ്കിയുടെ മനസ്സിൽ ഇപ്പോഴും ഗൗതം തന്നെയാണ്, ഗൗതമിനെ സ്വന്തമാക്കണം എന്ന് തന്നെയാണ് പിങ്കിയുടെ മനസ്സിൽ. പക്ഷേ ചെറുതായിട്ട് നിർമ്മല് ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ, നിർമ്മലിന്റെ പ്രവൃത്തി കാണുമ്പോൾ ഒക്കെ അർജുൻ തന്റെ കൂടെ ഉള്ള ഒരു ഫീല് തന്നെയായിരുന്നു പിങ്കിക്ക്. എന്നാൽ ഇപ്പോ പിങ്കി വിചാരിക്കുന്നത് മറ്റൊന്നാണ്. നിർമ്മലിനെ തന്റെ പക്കൽ നിർത്തിക്കൊണ്ട് ഗൗതമിനെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ടാണ് പിങ്കി ശ്രമിക്കുന്നത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിർമ്മലിനെ സ്നേഹിക്കുന്നത് പോലെ അല്ലെങ്കിൽ നിർമ്മലിനെ പ്രണയിക്കുന്നത് പോലെ മറ്റുള്ളവരുടെ മുന്നിൽ അഭിനയിക്കുക, നിർമ്മലിന്റെ മനസ്സിൽ പ്രണയത്തിന്റെ ഒരു വിത്ത് പാകുക. അങ്ങനെ ആ ഒരു പ്രണയം കൊണ്ട് നിർമ്മലിനെ തന്റെ അരികിലേക്ക് ചേർത്ത് നിർത്തുമ്പോൾ ഗൗതമിന് എന്തായാലും ദേഷ്യം വരും. അങ്ങനെ ഗൗതമിന് തന്റെ ഗൗതമിനെ തന്റെ അടുത്തേക്ക് അടുപ്പിക്കുക, അങ്ങനെ ഗൗതമിനെ സ്വന്തമാക്കുക, ഈ ഒരു ലക്ഷ്യമാണ് ഇപ്പോൾ പിങ്കി സ്വീകരിച്ചിരിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് ഇപ്പോൾ തന്റെ ലക്ഷ്യം നിറവേറ്റാൻ വേണ്ടിയിട്ട് ഏതൊരറ്റം വരെയും പോകും എന്ന് തെളിയിച്ച ഒരാൾ തന്നെയാണ് പിങ്കി. അപ്പൊ പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ, ഗൗതമിനെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് ഏതൊരറ്റം വരെയും എന്ത് നാറിയ കളി കളിക്കാനായിട്ടും പിങ്കി തയ്യാറാണ്. അങ്ങനെ പിങ്കിയുടെ നാറിയ കളികൾക്ക് ഒരു വലിയൊരു തിരിച്ചടിയാണ് നന്ദ കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇതോടുകൂടി പിങ്കിയുടെ പത്തി താഴ്ന്നു എന്ന് വേണമെങ്കിൽ തന്നെ നമുക്ക് പറയാൻ പറ്റും.
അവിടെ അർജുനെ ശുശ്രൂഷിക്കുന്നതും അർജുൻ ഇടയ്ക്കിടയ്ക്ക് അർജുന്റെ റൂമിലോട്ട് പോവുക, അർജുനോട് ഓരോ കാര്യങ്ങൾ സംസാരിക്കുക, അർജുനോട് ഇടപഴകുക. പിന്നെ ചെറിയൊരു തർക്കവും വഴക്കുകളൊക്കെ ആയിട്ട് അർജുനൊരു അപകടം സംഭവിച്ചു. അങ്ങനെ അപകടം സംഭവിച്ച് പരിക്കേറ്റ് വന്ന അർജുനെ ശുശ്രൂ ശുശ്രൂഷിക്കുക, കയ്യിലുള്ള മുറിവൊക്കെ ആ ഒരു മുറിവൊക്കെ ക്ലീൻ ചെയ്ത് മരുന്നൊക്കെ വെച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഭയങ്കരമായിട്ട് ചതവൊക്കെ ഇടിയൊക്കെ പറ്റിയപ്പോൾ അർജുന്റെ കയ്യിൽ ചൂടുവെള്ളം പിടി പിടിച്ച് ആവി പിടിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ പിങ്കി ഓരോ നിമിഷവും അർജുനോട് അടുക്കാൻ വേണ്ടിയിട്ട്, സോറി അർജുനല്ല നിർമ്മൽ, എപ്പോഴും അർജുൻ നിർമ്മൽ എന്ന് പറയുന്ന പേര് മാറിപ്പോവും. ഇപ്പൊ പേര് മാത്രമാണല്ലോ വ്യത്യാസം, ബാക്കിയെല്ലാം അർജുനും നിർമ്മലും എല്ലാം സെയിം ആണല്ലോ. അപ്പൊ എനിക്ക് പോലും ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ടാവാറുണ്ട്. ഇന്ത്യവരത്തിലുള്ള എല്ലാവർക്കും ഇത് തന്നെയാണ്. അർജുൻ മരിച്ചു, പിന്നെ അർജുൻ ജീവിച്ചിരിപ്പില്ല എന്ന് എല്ലാവർക്കും അറിയാം. പിന്നെ ഇത് അർജുനാണോ നിർമ്മലാണോ, ഇനി നിർമ്മൽ എന്ന് പറയുന്ന പേരില് അർജുൻ തന്നെ തിരിച്ചു വന്നതാണോ എന്ന ചില എന്ന സംശയങ്ങള് ചിലർക്കുണ്ട്. അപ്പൊ ആ ഒരു സംശയം തന്നെയാണ് എനിക്കും. അത് മാത്രമല്ല, ആ ഒരു സംശയം കാരണം എല്ലാവർക്കും അർജുൻ നിർമ്മലായിട്ടും നിർമ്മൽ അർജുനായിട്ടൊക്കെ കൺഫ്യൂഷനായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവും. അതുപോലെ എനിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവാണ്. അങ്ങനെ നിർമ്മലിന്റെ മനസ്സിലോട്ട് ഇടിച്ചു കയറാൻ വേണ്ടിയിട്ട് പിങ്കി ശ്രമിക്കുവാണ്. നിർമ്മലിനെ ഒരുപാട് ഒരുപാട് അടുത്തടുത്തടുത്തടുത്ത് അടുത്തിടപഴകുമ്പോൾ താൻ ഒരു നിർമ്മൽ എന്ന് പറയുമ്പോൾ ഒറ്റപ്പെട്ട് ജീവിച്ച ആളാണ്. തനിക്ക് അമ്മ മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല. അച്ഛൻ അച്ഛൻ ഇല്ലാത്ത മകൻ, തന്തയില്ലാത്ത മകൻ എന്ന് പറയുന്ന പേര് കേട്ട് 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 കേട്ടാണ് ഗൗ അവിടെ നിർമ്മല വളർന്നത്. ഒരു സന്തോ ഒരു സന്തോഷവും തന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. ബന്ധങ്ങളെന്ന് പറയാനായിട്ട് നിർമ്മലിന് ആരും ഉണ്ടായിരുന്നില്ല. അപ്പം ബന്ധങ്ങളുടെ വില എന്താണെന്നും നിർമ്മലിന് അറിയത്തില്ല. അങ്ങനെയുള്ള സ്ഥിതിയിൽ, അങ്ങനെ ഒരു അവസ്ഥയിൽ നിർമ്മലിനൊപ്പം പിങ്കി അടുക്കുകയും നിർമ്മലിന്റെ മനസ്സിലോട്ട് ഈ പ്രണയത്തിന്റെ വിത്ത് പാകുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും പിങ്കിയിലേക്ക് നിർമ്മൽ അടുക്കും. അപ്പൊ ഈ ഒരു സംഭവം ഇന്ത്യവരത്തിലുള്ള എല്ലാവരും മനസ്സിലാക്കി. അങ്ങനെ നന്ദ നിർമ്മലിന്റെയും പിങ്കിയുടെയും വിവാഹം നടത്തിയാലോ, അങ്ങനെ നടത്തി കഴിഞ്ഞാൽ അർജുൻ വീണ്ടും തിരിച്ചു വന്നതുപോലെയല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നന്ദ ലക്ഷ്മിയോടും സുമംഗലയോടും സംസാരിച്ചു. അപ്പോൾ അവർക്കെല്ലാവർക്കും കുഴപ്പമില്ല, അവർക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്, താല്പര്യമുണ്ട്, കുഴപ്പമൊന്നുമില്ല. പിങ്കി നിർമ്മലിനെ പ്രണ യഥാർത്ഥത്തിൽ പ്രണയിക്കുവാണ് എന്ന് എല്ലാവരും വിചാരിച്ചുകൊണ്ട്, പക്ഷെ ഇതെല്ലാം പിങ്കിയുടെ ഒരു ചതി മാത്രമാണ്, പിങ്കി കളിക്കുന്ന നാടകമാണ് എന്ന് തിരിച്ചറിയാതെ പിങ്കി പറയുന്നതെല്ലാം കേട്ട് പിങ്കിക്കും നിർമ്മലിനോട് പ്രണയമുണ്ട് എന്നൊക്കെ തെറ്റിദ്ധരിച്ചുകൊണ്ട് നന്ദ സുമംഗലയോടും ലക്ഷ്മിയോടും സംസാരിച്ചു. സുമംഗലയും ലക്ഷ്മിയും കൂടി നേരെ ഗൗതമിനോട് ഇതിനെപ്പറ്റി സംസാരിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. നിർമ്മലിനെ പിങ്കിക്ക് ഇഷ്ടമാണെന്നും പിങ്കിക്ക് നിർമ്മലിനെ ഇഷ്ടമാണെന്നും അവരുടെ വിവാഹം നടത്തി കഴിഞ്ഞാൽ അർജുൻ തന്റെ മകൻ തിരിച്ചു വന്നതുപോലെയാണെന്ന് സുമംഗലയും നിർമ്മൽ എന്തുകൊണ്ടും നല്ല ആളല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ലക്ഷ്മിയും ഗൗതമിനോട് സംസാരിച്ചു. എന്നാൽ ഒരിക്കലും പിങ്കിയും നിർമ്മലും തമ്മിലുള്ള വിവാഹം ഞാൻ നടത്തത്തില്ല, അങ്ങനെ നടക്കാനായിട്ട് ഞാൻ അനുവദിച്ചു കൊടുക്കത്തൂല, അതേതെങ്കിലും വിധേനയെ ഞാൻ മുടക്കിയിരിക്കും. ഒരു കാരണവശാലും നിർമ്മലും പിങ്കിയും തമ്മിൽ അടുക്കാനോ നിർമ്മലിന്റെയും പിങ്കിയുടെയും വിവാഹം നടത്താനായിട്ടോ ഞാൻ സമ്മതിക്കത്തില്ല എന്ന് തന്നെ ഗൗതം ആ ഉറപ്പിച്ചു പറയുവാണ്. പക്ഷെ എന്തുകൊണ്ടാണ് നിർമ്മ നിർമ്മലിനോട് ഗൗതമിന് ഇത്രത്തോളം രോഷം? ഇപ്പോ നിർമ്മലിന്റെ ബാക്ക്ഗ്രൗണ്ട് ശരിയല്ല എന്നൊക്കെ എന്നുള്ളത് മാത്രമാണോ, അതോ ഇതിന്റെ പിന്നിൽ മറ്റെന്തെങ്കിലും കാരണം കൊണ്ടാണോ ഗൗതം നിർമ്മലിനെ വെറുക്കുന്നത് എന്ന് വെളിപ്പെടുത്തിയിട്ടില്ല. അങ്ങനെ ഈ ഒരു സംഭവങ്ങളൊക്കെ രൂക്ഷമാകുമ്പോൾ നന്ദയ്ക്ക് മനസ്സിലായി. ഗിരിജയോട് പിങ്കി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ നിർമ്മലിനെ സ്നേഹിക്കുന്നത് പോലെ എല്ലാവരുടെയും മുന്നിൽ അഭിനയിക്കും, എന്നിട്ട് ആ വഴി ആ ഒരു സമയം കൊണ്ട് തന്നെ ഞാൻ ഗൗതമിനെയും സ്വന്തമാക്കും, ഗൗതമിലോട്ടും അടുക്കും എന്നൊക്കെ ഗിരിജയോട് പിങ്കി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ ഒരു രഹസ്യം, പിങ്കിയുടെ ഈ ഒരു ചതി നന്ദ തിരിച്ചറിഞ്ഞു. നിർമ്മലിലോട്ട് ഒരുപാട് അടുക്കാൻ വേണ്ടിയിട്ട് പിങ്കി ശ്രമിക്കുമ്പോൾ അവിടെ വലിയ വലിയ തിരിച്ചടികൾ പിങ്കിക്ക് കൊടുത്തോണ്ടിരിക്കുവാണ് നന്ദ. ഇനി എന്തൊക്കെ സംഭവിക്കാം? യഥാർത്ഥത്തിൽ പിങ്കിയും നിർമ്മലും തമ്മിൽ അടിച്ചു പിരിയാനുള്ള, അല്ലെങ്കിൽ നിർമ്മലിനെ ഇത്രത്തോളം ഇത് നമ്മളെ ഗൗതം വെറുക്കാനുള്ള കാരണം എന്തായിരിക്കും? ഗൗതമും നിർമ്മലും തമ്മിൽ എന്താണ് പ്രശ്നം? ഗൗതം എന്തുകൊണ്ട് നിർമ്മലിനെ ഇങ്ങനെ വെറുക്കുന്നു? ഇനി ഇനി എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും ഇന്ത്യവരത്തിൽ നടക്കാൻ പോവുക എന്ന് നമുക്ക് വരുന്ന നാളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.